നമസ്കാരം. I P എല്ലിലെ ഇന്നത്തെ മത്സരം L S ജിയും ഡി സിയും തമ്മിലാണെങ്കിലും നെഞ്ചിടിപ്പേറുന്നത് മറ്റ് ടീമുകൾക്ക് കൂടിയാണ്. തീർച്ചയായിട്ടും ഈ രണ്ട് ടീമുകൾക്ക് പ്രധാനപ്പെട്ടതാണ്. അതുപോലെ C S കെക്കും R C ബിക്കുമൊക്കെ ഇന്നത്തെ മത്സരം നിർണായകം തന്നെയാണ്. അഹമ്മദാബാദിൽ ഇന്നലത്തെ മത്സരം മഴ പെയ്തു പോയി. എന്നാൽ അതുപോലുള്ള വെതറല്ല ഡൽഹിയിൽ ഇന്ന് മഴ തടസ്സപ്പെടുത്തില്ല എന്നാണ് വെതർ ഫോർകാസ്റ്റ്. അതേസമയം മറ്റൊരു കാര്യമുള്ളത്, ഞായർ ശനിയാഴ്ചയാണ് ഇനി C S K versus R C B പോരാട്ടമുള്ളത്. ആ കളിയിൽ മഴ തടസ്സപ്പെടുത്തിയേക്കും എന്നുള്ള വെതർ റിപ്പോർട്ട് കൂടിയുണ്ട്. നമുക്ക് അപ്പോൾ ആ സമയമാകുമ്പോൾ കൂടുതൽ വിശദമായിട്ട് പരിശോധിക്കാം. എന്തായാലും ഈ ഒരു സമയത്ത് I P L ഇങ്ങനെ പീക്കിംഗ് എന്ന രൂപത്തിലേക്ക് പോകുന്ന ഘട്ടത്തിൽ മഴ രസം കൊല്ലിയായി വരുന്നത് മത്സരങ്ങളുടെ ആവേശം ഒന്ന് മാറ്റും. എന്തായാലും നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ മത്സരം D C versus L S G. D C തോറ്റാൽ എന്ത് സംഭവിക്കും? ഡി സി തോറ്റാൽ അവർക്ക് പന്ത്രണ്ട് പോയിന്റിൽ അവസാനിപ്പിക്കേണ്ടി വരും അവരുടെ കളി. എന്ന് പറഞ്ഞാൽ I P എല്ലിൽ നിന്ന് പുറത്താകുന്ന നാലാമത്തെ ടീമായിട്ട് ഇന്ന് തോറ്റാൽ ഡി സി മാറും. പുറത്തായി എന്ന് ഉറപ്പാവും. ഓൾറെഡി ഇപ്പൊ നമുക്കറിയാമല്ലോ, പി ബി കെ എസും മുംബൈ ഇന്ത്യൻസും ഇന്നലെ ജി ടിയും പുറത്തായി. ഇന്ന് ഡി സി തോറ്റാൽ നാലാമത്തെ ടീമായിട്ട് അവർക്ക് പുറത്തേക്കുള്ള വഴി തെളിയും. അതേസമയം എൽ എസ് ജിക്ക് പതിമൂന്ന് കളിയിൽ നിന്ന് പതിനാല് പോയിന്റ് ആവും. അപ്പോൾ പിന്നെയും അവർക്ക് ഒരു കളി ബാക്കിയുണ്ട്. അതവർക്ക് മുംബൈ ഇന്ത്യൻസിനെതിരെയാണ്. ആ കളി അവർക്ക് വിജയിച്ചാൽ, അതും വിജയിക്കുകയാണെങ്കിൽ അവർക്ക് പതിനാറ് പോയിന്റിലേക്ക് എത്താനും പറ്റും. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ എസ് ആർ എച്ചിന് അവരുടെ രണ്ട് മത്സരങ്ങൾ ഇനിയും ബാക്കിയുണ്ട്. ആ രണ്ട് കളികളും അവരും വിജയിച്ചെന്ന് കരുതുക. അങ്ങനെ വന്നാൽ എസ് ആർ എച്ചും എൽ എസ് ജിയും ഒക്കെ പ്ലേ ഓഫിലേക്ക് പോകുന്ന സ്ഥിതിവിശേഷം സംജാതമാവാൻ സാധ്യതയുണ്ട്. C S K R C ബിയെ തോൽപ്പിക്കുകയാണെങ്കിൽ C S കെക്കും പതിനാറ് പോയിന്റ് വരും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നെറ്റ് റൺ റേറ്റ് ആയിരിക്കും പരിഗണിക്കുക. അതൊക്കെ നമുക്കറിയാവുന്നതാണ്, അതവിടെ നിൽക്കട്ടെ. ഇവിടെയുള്ള കാര്യം, ഡി സി പരാജയപ്പെട്ടാൽ അതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടാകുന്നത് ആർ സി ബിക്കായിരിക്കും. ഒപ്പം സി എസ് കെക്കും അവസാന കളി വിജയിച്ചേ പറ്റൂ എന്നുള്ള രൂപത്തിലേക്ക് പോകും. കാരണം എൽ എസ് ജി ഈ കളി വിജയിക്കുന്നു, അടുത്ത കളി വിജയിക്കുന്നു, അവർക്ക് പതിനാറ് പോയിന്റ് ആയാൽ പിന്നെ സി എസ് കെക്ക് ആർ സി ബിയെ തോൽപ്പിച്ചേ പറ്റൂ. അതാണ് സ്ഥിതിവിശേഷം. അപ്പൊ ഏറ്റവും നല്ലത് സി എസ് കെക്കാണെങ്കിലും ഡി സി വിജയിക്കുന്നതാണ്, എൽ എസ് ജി വിജയിക്കുന്നതല്ല. ആർ സി ബിക്ക് എന്തുകൊണ്ടും ഡി സി വിജയിക്കുന്നതാവും നന്നാ നന്നാവുക. കാരണം അങ്ങനെ വന്നാൽ ഡി സി പതിനാല് പോയിന്റിൽ നിൽക്കും, അത് ഉറപ്പാക്കാം. എൽ എസ് ജി ഇപ്പോൾ ഇത് വിജയിച്ചിട്ട് അടുത്ത കളി തോറ്റാൽ ഓക്കെ, അതല്ല എൽ എസ് ജി ഇത് വിജയിക്കുകയും അടുത്ത കളി വിജയിക്കുകയും ചെയ്താൽ പിന്നെ ആർ സി ബിക്ക് പണി കിട്ടും. അതുകൊണ്ട് ആർ സി ബിയെ സംബന്ധിച്ചിടത്തോളം ഇന്ന് ഡി സി വിജയിക്കുന്നതാവും നന്നാവുക. അവർ പതിനാല് പോയിന്റിൽ അവിടെ നിൽക്കും. ആർ സി ബിക്ക് അടുത്ത കളിയിൽ വിജയിക്കുകയാണെങ്കിൽ, സി എസ് കെ തോൽപ്പിക്കുകയാണെങ്കിൽ അവർക്കും പതിനാല് പോയിന്റിലേക്ക് എത്താൻ പറ്റും. നെറ്റ് റൺ റേറ്റ് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, പതിനെട്ട് റൺസിന് വിജയിക്കുകയോ പതിനെട്ട് പോയിന്റ് ഒന്ന് ഓവറുകൾ ചേസ് ചെയ്യുകയോ ചെയ്താൽ ആർ സി ബിക്ക് സി എസ് കെയേക്കാൾ നെറ്റ് റൺ റേറ്റ് ഉണ്ടാക്കാനും പറ്റും, അടുത്ത ഘട്ടത്തിലേക്ക് പോകാനും പറ്റും.
അതൊക്കെയാണ് അവരുടെ ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത്. ചുരുക്കത്തില് ഇന്ന് ഡി സി വിജയിക്കുകയാണെങ്കിൽ അത് ആർ ആർ സി ബിക്കും സി എസ് കെക്കും അവരുടെ ഹോപ്പ് ഒന്നുകൂടി വളർത്തും. അതല്ല, LSG ആണ് വിജയിക്കുന്നതെങ്കിൽ ആർ സി ബിയുടെ ഹോപ്പ് നന്നായിട്ട് കുറയും. സി എസ് കെക്ക് അപ്പോഴും വലിയ പ്രശ്നമൊന്നുമില്ല എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആർ സി ബിയെ തോൽപ്പിച്ചാൽ മതി എന്നതായിരിക്കും അപ്പോഴത്തെ അവസ്ഥ. കാരണം എൽ എസ് ജിയുടെ net run rate minus zero point seven six nine ആണ്. ഇതൊക്കെയാണെങ്കിലും അപ്പുറത്തെ എസ് ആർ എച്ചിന്റെ മത്സരങ്ങളിൽ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതും പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ചുരുക്കത്തില് ഇന്ന് ഡി സി വിജയിക്കുന്നതായിരിക്കും ആർ സി ബിക്കും അതുപോലെ സി എസ് കെക്കും നല്ലത്. ഡി സിക്ക് എന്തായാലും അതാണ് നല്ലത്. ഡി സി തോറ്റ അവർ പുറത്തേക്കാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.